അമ്മതൊട്ടിയെ എടുത്തിട്ട് കഴിച്ചോ, ഞാൻ തക്കരിച്ചാ നിൽക്കണ്ട.
ഇന്നെ തക്കഴിച്ചണ്ട, എൻ്റെ മരുവനെന്താ വേണ്ടി വെച്ചാ കൊടുക്ക്.
ഓ നമ്മളെ കുട്ടിയെന്നല്ലേ.
ആ മതി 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 മതി.
ഇപ്പോഴത്തെ കുട്ടിയൊക്കെ ഒന്നും എടുത്തിട്ട് തീറ്റിച്ചണ്ടില്ല. ഓൽക്കെന്താ വേണ്ടി വെച്ചാൽ ഓല് തിന്നോളൂ.
ആ ആ ആ
ആ ആ ആ
ആ, മതി മതി, ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം.
ആ മരുവനിട്ട് കൊടുക്ക്.
ആ.
ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തോളാം, എടുത്തോളാം. കഴിച്ചോളിട്ടോ ആള്.
ആ ആ ഇജ്ജ് ഇപ്പം തിന്നണ ഈ മീനിന് അതിപ്പോൾ ഹോട്ടലിലാണെങ്കിൽ പതിനഞ്ച് ഉറുപ്പ്യ വില. അല്ല, ജി വീട് വലിക്കലുണ്ടോ?
ഇല്ല.
ഞാൻ പണ്ട് വലിയ വലിക്കാരനേനി. പൈസ ആണല്ലോ ഈ കത്തിച്ച് തീർക്കണമെന്ന് തോന്നിയപ്പോൾ ഓരോ ദിവസം ഒരൊറ്റ നിർത്തലാ. പിന്നെ ആ സാധനം ഞാൻ ഇതുവരെ കൈകൊണ്ട് തൊട്ടിട്ടില്ല. നല്ലോണം കോരിട്ടോ. ഇജിപ്പോൾ ആ കോരിട്ടത് ഹോട്ടലിലാണെങ്കിൽ പ്ലേറ്റിനൊരു ഇരുപത് ഉറുപ്പ്യ, അത് നമ്മളെ നാട്ടിൻപുറത്തെ ഹോട്ടലിൽ. ടൗണിലൊക്കെ ആണെങ്കിൽ ഒരു മുപ്പത് ഉറുപ്പ്യ കണക്കാ.
ഹോട്ടലെ കഥയൊന്നും പറയല്ലേ അമ്മതൊട്ടി, ഇത് നമ്മളെ വീട്ടിലല്ലേ.
അത് ശരിയാ. അല്ലെങ്കിൽ ഈ തിന്നണേൻ്റെ കണക്കിങ്ങനെ പറയണേ എനിക്ക് തീരെ ഇഷ്ടമല്ല. അല്ല, വെറ്റില മുറുക്കലുണ്ടോ?
ഇല്ല, അങ്ങനത്തെ ശീലങ്ങളൊന്നുമില്ല.
ആ, ഞാൻ ഈ വലി നിർത്തിയപ്പോൾ അതിൻ്റെ ഇടങ്ങാറൊന്ന് കുറയാൻ വേണ്ടി മുറുക്കാൻ തുടങ്ങി. ഒന്ന് രണ്ട് കൊല്ലം കഴിഞ്ഞ് പൈസ ആണല്ലേ ഈ ചമച്ച് തുപ്പണെന്ന് ആലോചിച്ചപ്പോൾ മുറുക്കൽ അങ്ങോട്ട് നിർത്തി. അതോടുകൂടി തൊള്ളക്ക് പണിയില്ലാതായി. പിന്നെ വർത്താനം തന്നെ വർത്താനം. അവസാനം അടക്ക ചമക്കാൻ തുടങ്ങി. അതോടുകൂടി വർത്താനം നിന്ന്. ഇപ്പം അടക്ക അങ്ങനെ ചമക്കും. ഇപ്പം തിന്നണ ബിരിയാണി അത് ഹോട്ടലിലാണെങ്കിൽ എത്ര റുപ്യ എടുക്കേണ്ടി വരും? മുപ്പത് റുപ്യ എടുക്കേണ്ടി വരും. അതും ബീഫിന്.
അമ്മതുട്ടിയേ,
ആ, ചിക്കൻ ആണെങ്കിൽ അൻപത് റുപ്യയിൽ കൂടുകയെന്നല്ലാതെ കുറയൂല. ഈ ഇടക്ക് എൻ്റെ വീട്ടിലേക്കൊക്കെ ഒന്ന് വാ. ഇവിടുത്തെ മറ്റ് മൂന്ന് മരുക്കളും ഇവിടെ വരുമ്പോൾ എൻ്റെ വീട്ടിലേക്കും വരും. എൻ്റെ മകനായിട്ട് ഓലൊക്കെ വലിയ കമ്പനിയാ.
ആ, ഒരു ദിവസം ഞാനും വരുന്നുണ്ട് അങ്ങോട്ട്.
ഉം. അല്ല, എൻ്റെ മറ്റേ മക്കളും മരുക്കളൊക്കെ വന്നിട്ട് ഇപ്പോൾ കുറേ ആയോ?
ഒരു മകളും മരുവനും ഗൾഫിലല്ലേ, മറ്റോര് രണ്ടാഴ്ചക്ക് ഒരിക്കലൊക്കെ വരും. ഒക്കെ സ്വന്തം പുറക്കാരായില്ലേ.
എന്നാലും ഈ ഭാഗ്യമുള്ളോനാ, എപ്പം വിളിച്ചാലും വണ്ടി വരാൻ വിലൊക്കെ ഉണ്ടല്ലോ. എനിക്ക് ചന്തിമേലൊരു കുരുണ്ടായിട്ട് തോനെ ഇരിക്കാൻ വയ്യ. അഞ്ചെട്ട് ദിവസമായി. എൻ്റെ ചന്തിമ കുരുവൊന്നുമില്ലല്ലോ.
ഏ?
എന്നാലേ ഞാൻ നിർത്തി, നിങ്ങൾ കഴിക്കി.
ആ, കുറച്ചും കൂടി ഇട്ട് കഴിക്കുന്നു.
മതി.
ഓനിക്കൊരു കണക്കുണ്ട്, അതിലൊരു പിടി കൂടുതൽ ഓൻ കഴിക്കൂല.
അൽഹംദുലില്ലാ.
വർത്താനത്തിൽ ലൈസൻസ് ഇല്ലാന്നേ ഉള്ളൂ, മനസ്സ് കളങ്കമില്ലാത്തവനാ. ഇവിടെ എന്തെങ്കിലും ഒരു വിശേഷം ഉണ്ടാകുമ്പോൾ ഓനെ വിളിച്ചിട്ടില്ലേ എനിക്കൊരു വിഷമാ. ഓൻ്റെ വർത്താനം കൊണ്ട് അനക്ക് വിഷമായോ?
ഏയ്, ഒരിക്കലുമില്ല.